ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ വന്നാലോ നിഹാ ഡിസൈനർ ബ്യൂട്ടി കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് നമസ്കാരം ആനന്ദപ്പള്ളി മരമടി മഹോത്സവം മുടങ്ങിയിട്ട് പതിനേഴാണ്ടുകൾ പിന്നിടുന്നു പത്തനംതിട്ടയുടെ കാർഷിക ഉത്സവം പുനരാരംഭിക്കാൻ സംസ്ഥാന സർക്കാർ മരമി ബിൽ പാസ്സാക്കണമെന്ന് ആനന്ദപ്പള്ളി കർഷക സമിതി ആവശ്യപ്പെട്ടു തമിഴ്നാട്ടിലെ ജെല്ലിക്കെട്ട് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ചില വിവാദങ്ങളുടെ പേരിലാണ് സർക്കാർ മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള ഉത്സവങ്ങൾക്കെല്ലാം വിലക്ക് ഏർപ്പെടുത്തിയത് ഇതോടെ ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ആനന്ദപ്പള്ളി മരമടി ഉത്സവത്തിലും വിലക്ക് വീണു എന്നാൽ ജെല്ലിക്കെട്ടിനു വേണ്ടി തമിഴ്നാട്ടിൽ വൻ പ്രക്ഷോഭം നടന്നതോടെ സർക്കാർ നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തുകയും ജെല്ലിക്കെട്ട് ഉൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ നടന്നിരുന്ന സമാനമായ ഉത്സവങ്ങൾ മുടക്കം കൂടാതെ തുടരുകയും ചെയ്തുവരുന്നു മരമടി ഉത്സവത്തിൽ ഉരുക്കളെ ഒരു തരത്തിലും ഉപദ്രവിക്കുന്നില്ലെന്നും മറിച്ച് അവയെ നന്നായി പരിപാലിക്കുകയാണ് ചെയ്യുന്നതെന്നും മരമടി ഉത്സവത്തിന്റെ സംഘാടകരായ ആനന്ദപ്പള്ളി കർഷക സമിതി അംഗങ്ങൾ പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു മറുപടി രണ്ടായിരത്തി എട്ടില് പിന്നെ സ്പെഷ്യൽ അതായത് കർഷകരുടെ ഒരു ദേശീയ ഉത്സവം പോലെ പല ഭാഗത്തും നടക്കുന്നുണ്ട് നിയമപരമായ സാധ്യത ഇന്നത്തെ ഞങ്ങൾ നടത്തിയ പിടിപ്പിക്കുന്നു കേസ് അറിയാം അതൊക്കെ പല ഭാഗങ്ങളിൽ നടത്തിട്ടു ഞങ്ങൾക്കില്ല കാരണം നിയമത്തിന്റെ പോയപാതക പല രീതിയിൽ സംഗമം നടത്തി എംഎൽ എംപ എല്ലാ രാഷ്ട്രീയ പദ്ധതി അങ്ങനെ ഒരു മറുപടി മൂന്ന് പ്രാവശ്യം പക്ഷേ ഏതാന്നെ ബില്ല് പാസ്സാക്കി പറഞ്ഞത് നമുക്ക് ചെയ്യപ്പെട്ടു തമിഴ്നാട്ടിലും കർണാടകത്തിലും മഹാരാഷ്ട്ര പാസ്സാക്കിയിട്ടില്ല പറഞ്ഞതുപോലെ ബില്ല് പാസ്സാക്കിയിട്ട് നിയമസാത്വത വന്നു കഴിഞ്ഞാൽ കേസ് വേറെയാ ഈ പത്ത് പന്ത്രണ്ട് വർഷമാണ് ഞങ്ങൾ പോയതാണ് ഞങ്ങൾക്ക് ശുചീകരമായ യാതൊരു അനുകൂലങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ടില്ല മരമടി ഉത്സവം നിലച്ചതോടെ അടൂരിലെയും പരിസരങ്ങളിലെയും പാടശേഖരങ്ങളിലെ കൃഷി മുടങ്ങി പാടശേഖരങ്ങൾ കാടുകയറിയ അവസ്ഥയിലാണ് നാടിനെക്കൾ വംശനാശ ഭീഷണി നേരിടുന്നു സംസ്ഥാന സർക്കാർ മരമടി ബിൽ പാസാക്കിയാൽ ഈ കാർഷികോത്സവം പുനരാരംഭിക്കാനാകും അതുവഴി കൃഷിയും കന്നുകാലി വളർത്തലും കൂടുതൽ സജീവമാകാനും ഇടയാകുമെന്നും കർഷക സംഘം ഭാരവാഹികൾ പറയുന്നു എന്നാൽ ഉരുക്കളുടെ ബീജം വിൽപ്പന നടത്തുന്ന ലോബിയുടെ സ്വാധീനത്തിന് വശപ്പെട്ട ഉദ്യോഗസ്ഥർ മരമടി ബില്ലിന് എതിരായ നിലപാട് സ്വീകരിക്കുകയാണെന്നും കർഷകർ ആരോപിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അടൂർ പുതുവീട്ടിൽ പടി ഏലായിലാണ് മരമടി ഉത്സവം ആരംഭിക്കുന്നത് പിന്നീട് അടൂരിന്റെ ഹൃദയഭാഗമായ അമ്പിയിൽ ഏലായിലേക്ക് മാറ്റിയെങ്കിലും ഇവിടുത്തെ സ്ഥലപരിമിതി പരിഗണിച്ചാണ് മരമടി ഉത്സവം ആനന്ദപ്പള്ളി പാലശ്ശേരി ഏലായിൽ നടത്തി വന്നത് രണ്ടായിരത്തി എട്ടിലാണ് അവസാനമായി ആനന്ദപ്പള്ളി മരമടി ഉത്സവം നടന്നത് രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്രം നിയമത്തിൽ ഇളവ് വരുത്തിയതോടെ മറ്റു സംസ്ഥാനങ്ങൾ നിയമനിർമ്മാണം നടത്തി കാർഷിക ഉത്സവങ്ങൾ പുനരാരംഭിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട